Hello! എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീടിയിലിട്ട് സ്വാഗതം ഇന്ന് നമ്മൾ അരി കടല ഒക്കെ ചേർത്തിട്ട് ഒരു വെറൈറ്റി സ്നാക്സാണ് തയ്യാറാക്കുന്നത് അല്ലാതെ ഞാനൊരു കപ്പ് ചോറ് വെക്കുന്ന അരി അതായത് നമ്മൾ ഏത് ടൈപ്പ് അരിയാണെങ്കിലും കുഴപ്പമില്ല ചോറ് വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് കടലയും കൂടെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടാണ് ഞാനൊരു കടയിലോട്ട് ഇട്ടിട്ടുള്ളത് അതിന് നമുക്കിതിനെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ നല്ല രീതിക്ക് അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ വറുക്കുന്ന ടൈമിൽ ഞാനൊരു നാലഞ്ച് ഏലക്കയും കൂടി ഇത് ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട് ഇപ്പോഴത്തെ ആ കളറൊക്കെ ഒന്ന് ആയിട്ട് നല്ല വന്നിട്ടുണ്ട് ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്തതിന് ഞാനൊരു പാ പ പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് പേപ്പറിലോ പ്ലേറ്റിലോ ഒന്നുമില്ലെങ്കിലും ഇട്ട് കൊടുക്കാം അപ്പോൾ നന്നായിട്ട് തണുത്തതിനു ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് എടുക്കണം അതേ കടയിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിനൊപ്പം തന്നെ ഞാൻ കുറച്ച് നമ്മളെ ക്യാഷിനോട്ട് ചെറിയ ചെറിയ പീസാക്കിയ ക്യാഷിനോട്ടും കൂടെ വന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം അതൊന്ന് കളർ ഒക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും ഒരു കാൽ കപ്പ് തേങ്ങ അപ്പം ഞാൻ എടുത്ത തേങ്ങേൻ്റെ ക്വാണ്ടി അതായത് അരിയുടെ ഒക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത് നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഞാനിവിടെ ഒരു അരക്കപ്പോളം അര മുക്കാൽ കപ്പോളം ശർക്കര പാനി ഉരുകിയതെന്ന് എടുത്തിട്ടുണ്ട് അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു ടൈമിൽ നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ അരിയും കടലയിലെ ആ ഒരു കൂട്ടും ഇതിനോടൊപ്പം തന്നെ ഞാൻ അത്യാവശ്യം വലുപ്പോൾ ഒരു ഏത്തപ്പഴം ചെറിയൊരു പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതിനെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഈളക്കി നിയോജിപ്പിച്ചെടുക്കാം നല്ല സൂപ്പർ അടിപൊളി ഒരു രുചിയിലുള്ളൊരു നാലുമണി പലഹാരം ആയിട്ട് ഇത് കിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ട് എങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സൊക്കെ അറിയിക്കണേ നല്ല അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും നന്നായിട്ട് ഇന്ന് ഇളക്കിയെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിനെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയണേ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് ഇവിടെ ഞാൻ എന്താ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ടുണ്ട് ആ ഒരു സ്പൂണിൽ കുറച്ച് കുറച്ചായിട്ട് വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനാണ് ഞാൻ പോകുന്നത് അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഇതിൽ വെച്ചിട്ട് ആ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം ഏതാണോ നിങ്ങളുടെ കൈവശം എന്താണോ ഉള്ളത് അതിലനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ് അപ്പോൾ ഞാൻ ഒരു സ്പൂണിൽ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണേ അപ്പോൾ ഇതാ കണ്ടല്ലോ എല്ലാം ഞാനൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇത്രയേ ഉള്ളൂ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കുട്ടികൾക്കാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാണ് അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് ഒന്ന് കാണിച്ചു തരാം കണ്ടല്ലോ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത് കണ്ടല്ലോ അടിപൊളി രുചിയായിരുന്നു അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ ബൈ